അസ്സലാമു അലൈക്കും. Adhi Fashionന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളി XXL സൈസിൽ വരുന്ന റെഡിമെയ്ഡ് ആണ് കാണിക്കുന്നത്. നമുക്ക് നല്ല വൃത്തിയുള്ള ഇട്ട് കഴിഞ്ഞാലൊക്കെ നല്ല വൃത്തിയുള്ള പാറ്റേണിലെന്ന് പറയില്ലേ, സിമ്പിളായിട്ട് നമുക്ക് ഫംഗ്ഷനൊക്കെ ഇടാൻ പറ്റുന്ന പാറ്റേൺ ഉണ്ടാ. ഒരു 1695 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. 6 പീസാണുള്ളത് ഉണ്ടാവുക. അടിപൊളി സാധനമാണ്, നല്ല ഭംഗിയുള്ള പക്ക വെറൈറ്റി ടൈപ്പ് മോഡലിലാണ് ഇതിൽ വരുന്നത്. സ്ലിറ്റാണ് മോഡൽ വരുന്നത്, ചുരിദാറിൽ വരുന്നത്. XXL സൈസാണ് വരുന്നത്. നല്ല രസമുള്ള പാറ്റേൺ ആണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ ഓക്കെ, മറക്കേണ്ട ആവശ്യമില്ല. ഡെയിലി നമ്മൾ എന്തുണ്ട്, രാവിലെ ഉച്ചക്ക്, രാവിലെ 10 മണിക്ക് ഉച്ചക്ക് 2 മണിക്ക് നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ മറക്കണ്ട, ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാനുള്ളവർ പർച്ചേസ് ചെയ്യുക. നമുക്ക് ഇതേപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അതല്ല നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യട്ടെ. Adhi fashion തന്നെയാണ് ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജ്. ഞാനിത് അടിയിലേക്ക് കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് കേട്ടോ. മറക്കണ്ട മക്കളെ. കാണിക്കുന്ന ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക. എൻ്റെ വാട്സപ്പ് നമ്പറിൽ, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അതിൽ അയച്ചു തന്നാൽ മതി. അപ്പോൾ വീട്ടിലേക്ക് എത്തുന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, കൊറിയർ ആയിട്ട് ചെയ്തു തരാം. പോസ്റ്റ് വഴി ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ DTDC വഴി നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് എത്തുന്ന രീതിയിൽ തന്നെ നമ്മൾ സെറ്റാക്കി തരും. അടിപൊളി പീസാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള വെറൈറ്റി ടൈപ്പ് മോഡലാണ്. XXL സൈസാണ് വരുന്നത്. സൂപ്പർ എന്നൊക്കെ പറഞ്ഞാൽ പക്കാ സൂപ്പർ മോഡൽ പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. കണ്ടില്ലേ, ഫസ്റ്റ് വരുന്നതാണ് ഈ കളർ വരുന്നത്. നല്ലൊരു കോഫി ബ്രൗൺ മിക്സ് ആണ് ഇതിട്ടുള്ളത്, ഇതിൽ കൊടുത്തിട്ടുള്ള പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല വൃത്തിയുള്ള അടിപൊളി പീസ് തന്നെയാണ് വരുന്നത് കേട്ടോ. കണ്ടില്ലേ, സെറ്റപ്പ് സാധനം, സൂപ്പർ സാധനം. 1695 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഈ ചെസ്റ്റിന്റെ ഈ പോർഷനിൽ കാണുന്ന ഈ ഒരു വർക്ക് ഉണ്ടല്ലോ, കണ്ടില്ലേ, ഇതാണെങ്കിൽ വർക്ക് എന്ന് പറയാൻ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഉണ്ടാവില്ല. സിമ്പിൾ സ്റ്റാൻഡേർഡ് സാധനമാണ്. ഒരു 47 ആണ് ഇതിന്റെ length വരുന്നത്, 47 ആണ് ഇതിന്റെ length വരുന്നത് കേട്ടോ. 47 length വേണ്ടാന്നുണ്ടെങ്കിൽ സുഖമായിട്ട് എന്ത് ചെയ്യാം, ഈ അടിയിൽ കൊടുത്തിട്ടുള്ള ഇതുണ്ടല്ലേ, ഈ ഒരു ലൈസ് എടുത്തിട്ട് അഴിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മേലൊക്കെ കയറ്റി വെക്കാം. സെറ്റല്ലേ, അങ്ങനെ തന്നെയാണ് ചെയ്യുക. അതാണ് അതിന്റെ വൃത്തി എന്ന് പറയുന്നത്. ഓക്കെ, ഇതതിന്റെ എന്താ പറയാ, ബോട്ടം വരും. ബോട്ടം കണ്ടില്ലേ, സൂപ്പർ ബോട്ടാണ്. നല്ല length, അത്യാവശ്യം നല്ല length വരും. സാധാരണ കറക്റ്റ് ആംഗിൾ കട്ടായിട്ടൊക്കെ എടുക്കുക. ഇതിപ്പോൾ അത്യാവശ്യം length വരുന്നത്. നമുക്ക് ഇനി ആംഗിൾ length ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞു വേണ്ടതെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അടിയത്തെ ലൈസ് എടുത്തിട്ട് മേലെ കയറ്റി കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് മേലക്ക് ഇട്ടിട്ട് ഫോൾഡ് ചെയ്യണമെങ്കിൽ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അറിയുന്നില്ല, ഫോൾഡ് ചെയ്താലൊന്നും അറിയില്ല. എന്ന് വെച്ചാൽ നേരെ ഇട്ടിട്ട് ഒരു മടക്ക് ഇങ്ങനെ മടക്കി കൊടുക്കുക. കണ്ടില്ലേ, അറിയില്ല, സുഖമായിട്ട് അവിടെ കിടന്നു, ടൈറ്റായിട്ട് അവിടെ തന്നെ കിടന്നോളും. നല്ല ഭംഗി ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അടിപൊളി ലൈൻ ടൈപ്പ് മോഡലിൽ എന്ത് ചെയ്തിട്ടുള്ളത്, അതിൻ്റെ ബോട്ടം കൊടുത്തിട്ടുള്ളത്. നല്ല രസമുള്ള പാറ്റേൺ ആണ്. XXL ആണ് സൈസ് വരുന്നത്. സുഖമായിട്ട് ഇടാൻ പറ്റും കേട്ടോ. കറക്റ്റ് XXL size ഉള്ളവർക്ക് സൂപ്പറാണ് അല്ലേ. ആ ടോപ്പ്, ഇതിന്റെ മോഡൽ ടോപ്പാണ് ഞാൻ ഇന്നലെ കാണിച്ചത്. ഒരു രക്ഷയിലാണ്. അത് റിപ്പീറ്റ് ഞാൻ ഇൻഷാ അല്ലാഹ് എന്തായാലും ചെയ്യും. ഒരുപാട് ആൾക്കാർക്ക് പെൻഡിങ് ഉണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇൻഷാ അല്ലാഹ് വന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും ഞാൻ അയച്ചു തരാം കേട്ടോ. അടിപൊളി സാധനം, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല സാധനം. അത് 795 രൂപയ്ക്ക് കൊടുത്ത ടൈപ്പ്. ഇത് 1695 ഫുൾ സെറ്റ്. പാൻറ്റും എന്ത് ചെയ്തിട്ടുണ്ട്, പാൻറ്റും ഉണ്ട്, ഷോളുണ്ട്, എല്ലാം ഉണ്ട്. പക്ക മസ്ലിൻ ടൈപ്പ് സിൽക്കിലാണ് ഇത് മെറ്റീരിയൽ വരുന്നത് അല്ലേ. ഷോളൊക്കെ ഉണ്ടല്ലേ, നല്ല രസമാണ് കാണാൻ തന്നെ, നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ് വരുന്നത്. സിൽക്കിലെ കാരണം ഒതി നല്ലത് വല്ലാണ്ട് പൊന്തിക്കൊന്നുമില്ല കേട്ടോ, ഉഷാറായിട്ട് നിൽക്കുന്ന സാധനം തന്നെ കേട്ടോ. സെറ്റല്ലേ? പവർ രക്ഷയില്ല സാധനം. ഇഷ്ടപ്പെട്ട അപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, മറക്കണ്ട, കൂടി എത്തിച്ചേരാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ഗ്രീൻ കളറാണ് വരുന്നത്. ഗ്രീൻ ആണ് ഇതിന്റെ മെയിൻ കളറായിട്ട് കൊടുത്തിട്ടുള്ളത്. കണ്ടാ സൂപ്പർ അല്ലേ? ആ വർക്ക് കണ്ടില്ലേ? ഇങ്ങനെയാണ് അതിന്റെ വർക്ക് തന്നെ. 1695 രൂപയാണ് വരിക. XXL size, correct XXL സൈസാണ് വരുന്നത്. രസമുള്ള പാറ്റേൺ ആണ്. സ്ലീവിന്റെ എൻഡിലൊക്കെ ചെറിയൊരു ഇത് എന്തായിട്ടുള്ള ഒരു അല്ലേ ലൈസ് ടൈപ്പ് ഇങ്ങനെ കൊടുത്തുള്ളൂ. സിമ്പിളാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. ടോപ്പിന്റെ അടിയിലേക്ക് ഇതാ ഇങ്ങനെ ഒരു ഇതായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ലൈസ് ടൈപ്പ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡൊക്കെ സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്, വേറെ വർക്കൊന്നും ഉണ്ടാവില്ല. ഇത് ഒറിജിനൽ മിറർ തന്നെയാണ് വരുന്നത് കേട്ടോ. പക്ക ഒറിജിനൽ മിററാണ് ഇത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒക്കെ ഫുള്ള് ത്രെഡ് വർക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബോട്ടം എന്താ നേരത്തെ കാണിച്ചത് അതേപോലെ തന്നെ, നേരത്തെ കാണിച്ചില്ല, അതിന്റെ നേരെ കളർ ചേഞ്ച് കണ്ടത് കണ്ടില്ലേ? പാൻറ് ഉണ്ടില്ലേ? ഇതാ ഫുള്ളായിട്ട് കിടക്കുകയും ചെയ്യും, നല്ല ഫുള്ളായിട്ട് പാൻറ് കിടക്കുകയും ചെയ്യും കേട്ടോ. നല്ല വൃത്തിയിൽ ഇട്ട് കല്യാണത്തിനൊക്കെ പോയാൽ സുഖമായിട്ട് എന്ത് ചെയ്യുക, അഭിപ്രായങ്ങൾ നേടാം, നല്ല നല്ല എന്താ കുശലം പറയുക, നല്ല നല്ല പച്ചർച്ചി നിൽക്കണ്ട കേട്ടോ. നിങ്ങളാരും പച്ചർച്ചി ഉണ്ടെന്ന് മനസ്സിലായില്ലേ? ആരെ പറിച്ചിട്ടൊന്നും കുറ്റം പറയാൻ നിൽക്കണ്ട, അത് ചെയ്യൂല, എനിക്കറിയാം. നല്ല ആൾക്കാരാണ് നമ്മളെ ആൾക്കാരൊക്കെ. കണ്ടാ, ഇതാണ് എൻ്റെ ഷോള്, അതിനാണ് എൻ്റെ ടോപ്പ്. യജാതി സാധനം എന്നറിയാം, സൂപ്പർ സാധനം, സൂപ്പർ പീസാണ്, സൂപ്പർ പീസ് കേട്ടോ. 1695 രൂപ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. സുഖമാണ് മക്കളെ, നല്ല രസമായിട്ട് ഇടാൻ പറ്റുന്ന പാറ്റേൺ. ഇത് ഇനി വേറെ ഒരു പ്രിന്റഡിൽ 1695 തന്നെയാണ് വരുന്നത്. ഇത് വേറെ പാറ്റേൺ ആണ് വരുന്നത്. ഇതിൻ്റെ ചെസ്റ്റിൻ്റെ പോർഷനിലാണ് വന്ന് വർക്ക് ഉണ്ടല്ലേ, സെയിം റേറ്റ് ആണ് കേട്ടോ. 1695 തന്നെയാണ് പ്രൈസ് വരുന്നത്. XXL size തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ length എന്ന് പറഞ്ഞാൽ 45 ആണ് length വരുന്നത്. 45 ആണ് ഇതിൻ്റെ length വരുന്നത്. ഇതതിൻ്റെ ബോട്ടം വരും. പക്ക കറക്റ്റ് ആംഗിൾ length പാൻറ്റിനെ അതിൽ കുറച്ചും കൂടി length ഉണ്ടാവും. അതായത് ആംഗിൾ length കാട്ടി കുറച്ചുകൂടി length ഉള്ള പാറ്റേൺ പാൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. XXL size തന്നെയാണ് വരുന്നത്. 1695 രൂപ തന്നെയാണ് വരുന്നത് കേട്ടോ. ഇതാ ഷോൾ, ഷോൾ മസ്ലിൻ സിൽക്കിൽ നല്ല സുഖ സുന്ദരമായിട്ട് ഇടാൻ പറ്റുന്ന അടിപൊളി ഷോൾ വരും. കണ്ടോ ഷോൾ കണ്ടില്ലേ? അത്യാവശ്യം നല്ല വീതിയുണ്ട്, നല്ല വീതി, നല്ല നീളമൊക്കെയുള്ള ഒരു എന്താ പറയുക, കവർ ചെയ്തിടേണ്ട ആൾക്കാർക്ക് കവർ ചെയ്തിടാൻ പറ്റുന്ന രീതിയിലുള്ള തന്നെ കൊടുത്തിട്ടുള്ള കേട്ടോ. രസമുണ്ട് കാണാൻ, ഭംഗിയുണ്ട് കേട്ടോ മക്കളെ. പൊളിയല്ലേ? സൂപ്പർ പീസ്, നല്ല രസമുള്ള അടിപൊളി പീസ്. ഇത് വേറൊരു പാറ്റേൺ, നല്ല ഭംഗിയുള്ള രസമുള്ള സാധനം, നല്ല കളർ നല്ല രസമുണ്ട് കേട്ടോ. ഒരു എന്താ പറയുക, ഒരു ഓവർ, അതായത് 45 length എന്ന് പറയുമ്പോഴേ, 45 length എന്ന് പറയുമ്പോൾ ഓവർ. ഇപ്പൊ ചില ഉസ്താമാരെ എടുക്കണം, ഉസ്താമാരല്ല നമ്മളെ മുസ്ലിംസ് കൂടുതലും നിരാണിക്ക് മേലെ പാൻറ് എടുക്കുന്ന അറിയില്ലേ? നിരാണിക്ക് മേലെ തുണി എടുക്കാൻ പാടില്ല, അടിയിലേക്ക് നിരാണിയുടെ അടിയിലേക്ക് തുണി എടുക്കാൻ പാടില്ല, നിരാണിയുടെ അടിയിലേക്ക് പാൻറ് എടുക്കാൻ പാടില്ല എന്ന് പറയാം. അതുപോലെ തന്നെ അവരിങ്ങനെ കാണുമ്പോൾ നമുക്കൊരു ഒരു നീറ്റ്, ഒരു സ്റ്റാൻഡേർഡ്, ഒരു പാറ്റേൺ പോലെ ഫീൽ ചെയ്യുന്ന ഒരു പാറ്റേൺ ആണ് ഇത് വരുന്നത്. ഉസ്താമാരെന്ന് പറഞ്ഞപ്പോഴാണ് മുന്നത്തെ വീഡിയോയിൽ ഞാൻ ഉസ്താമാരെ പറ്റി പറഞ്ഞു. ഉസ്താമാരല്ല, ഉസ്താമാരെ ഞാൻ പറയണില്ല, അവരെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. യൂട്യൂബ് കുറച്ച് തലക്കെട്ടുകളൊക്കെ ഉള്ള ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു, യൂട്യൂബിലത്തെ മേലേക്കന്മാർ. ഉടായ്പന്മാരെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഇനിയും പറയും, നല്ലോണം പറയും, ഇഷ്ടം പോലെ ഞാൻ പറയും. ഇതിന് കുറേ ആൾക്കാർ ഭയങ്കര വന്നിട്ട് വാട്സപ്പിൽ വന്നിട്ട് ഭയങ്കര വർത്തമാനമൊക്കെ പറഞ്ഞു. ഞാൻ ഇനി നല്ലോണം പറയും, അമ്മാതിരി വൃത്തിട്ടന്മാരെ ഞാൻ നല്ലോണം വർത്തമാനം പറയും. അതിന് നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല മക്കളെ, ഞാൻ ഇനി നല്ലോണം പറയും. അവരൊന്നല്ല കേട്ടാ. അപ്പൊ നിങ്ങൾക്ക് പഠിച്ചാണ് നിങ്ങൾക്കൊക്കെ അറിയായിരുന്നത്, പഠിച്ചുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നന്നായിട്ട് അറിയായിരുന്നു ആ ഉടായ്പ ആൾക്കാരെന്നുള്ളത്. യൂട്യൂബിൽ അവരവർ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടണതാണ്, അല്ലാണ്ട് അത് ദീനല്ല. അത് നമ്മളെ ആരാ ഒരാളത് മതമല്ല അത്. അത് അവരവരുടെ ലാഭത്തിന് വേണ്ടി ഉണ്ടാക്കണതാണ്. അപ്പൊ അതുകൊണ്ട് അമ്മാതിരി ഉടായ്പന്മാരുടെ കയ്യിലൊന്നും പെടാണ്ടിരിക്കുക. കണ്ടില്ലേ, നോക്കിക്കോളി. നമുക്ക് നമ്മളെ ചുരിദാർ ഇങ്ങനെ എടുത്ത് നല്ല സുഖമായിട്ട് ഇങ്ങനെ അടിച്ച് പൊളിച്ച് ലൈഫ് കൊണ്ടെടുക്കുന്നത് മാത്രം. ഇഷ്ടമുള്ള ആൾക്കാർ, അതായത് ചൂസ് ചെയ്യാനുണ്ട്, നന്മയും തിന്മയും ഉണ്ട്. ഈ രണ്ട് കാര്യത്തിലും വിശ്വാസം ഉണ്ടാവണം. രണ്ടും നടക്കാനുള്ളതാണ്, നന്മയും നടക്കും തിന്മയും നടക്കും. അതൊന്നും വിശ്വാസം ഉണ്ടാവുമെന്ന് മാത്രം. അത്രയാണ് എന്നെ പഠിച്ചത്. അതൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പഠിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. പക്ഷെ ഇതൊന്നും പഠിക്കൂല. നമുക്ക് യൂട്യൂബിൽ വരുന്ന കുറച്ച് ഊതണ ആൾക്കാർ അവരെ നമുക്ക് പിടിക്കുള്ളൂ. അവിടെ ഇപ്പന്മാരായിട്ടൊന്നും എന്ത് ചെയ്യണ്ട, വല്ലാണ്ട് സഹവാസം വേണ്ട. ഇതാ നമുക്ക് ഇതിൽ നോക്കാം. ഇതാ പാൻറ് ഉണ്ടില്ലേ, നല്ല രസമുള്ള പാൻറ്. അയ്യ എന്താ തളപ്പ്, ഉസ്താമാരെ പറയാൻ പാടില്ല. ഉസ്താ ആരെയും ഉസ്താദിനെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലാതെ തന്നെ ഉസ്താദിനെ പറഞ്ഞിട്ടില്ല. ഞാൻ മെയിലേക്കന്മാർ എന്നിട്ട് കള്ളന്മാരായിട്ടുള്ള കുറച്ച് ഉടായ്പന്മാരാണ് ഞാൻ പറഞ്ഞതെന്നാണ് ഞാൻ പറഞ്ഞത്. ഉടായ്പന്മാരെ ഞാൻ പറയും, നല്ലോണം പറയും. ഇതാ വണ്ടി നിർത്തുന്ന ആള്, ട്രെയിൻ നിർത്തുന്ന ആൾക്കാർ, അയ്യ ഏതാ ജാതി ആൾക്കാരൊക്കെ, ട്രെയിൻ നിർത്തുന്ന ആള്, വണ്ടി നിർത്തുന്ന ആള്, വിമാനം മുട്ടിക്കാൻ നടക്കുന്ന ആൾക്കാർ. അല്ലോ ഇതെങ്ങനെ സാധനം, സൂപ്പർ സാധനം. നമുക്ക് ചുരിദാർ ഇങ്ങനെ നോക്കാം മക്കളെ. 1695 രൂപ കേട്ടാ. നല്ല സുഖമായിട്ട് നല്ല പീക്കോക്ക് കളറാണ് വരുന്നത്. പീക്കോക്ക് ബ്ലൂവിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഇത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ ആ ഇവരെ പറഞ്ഞാൽ ദേഷ്യം വന്ന് നിൽക്കണ മാതിരിയാ. അതാണ് സത്യം പറഞ്ഞാൽ മൂടാണ് പെട്ടെന്ന് പോയത്. ഇതാ ആ ലെങ്ത് പറഞ്ഞ് വന്നപ്പോഴാണ് ഇവർ ഇതിലേക്ക് ഓർമ്മ വന്നേക്ക്. ഇതാ ഇതാണ് സാധനം വരുന്നത് കണ്ടില്ലേ, സൂപ്പർ പീസ്, ഒരു രക്ഷയില്ലാത്ത സിമ്പിൾ സാധനം. സിമ്പിളാണ് സാധനം, പക്ഷെ ഇട്ട് കഴിഞ്ഞാലും നല്ല ഭംഗി കിട്ടുന്ന, നല്ല നമുക്ക് നല്ല വൃത്തി, ഞാൻ പറയില്ല ഓ സൂപ്പർ സാധനം, നല്ല വൃത്തി ഉണ്ട് കാണാൻ അറിയില്ലേ, ആ ഒരു പാറ്റേണിൽ വരുന്ന ഇതാണ് വരുന്നത്. നല്ല രസമുള്ള അടിപൊളി ഇത്.
അടുത്തത് വേറെ പ്രിന്റ് കണ്ടില്ലേ, ഭയങ്കര നല്ല രസമുണ്ട്. പീകോക്കിൽ തന്നെയാണ്, പീകോക്ക് ബ്ലൂവിൽ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്, ഇത് കൊടുത്തിട്ടുള്ളത് കണ്ടാ പീകോക്കിന്റെ ഒക്കെ കളർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. XXL size ആണ് വരുന്നത്. ഇതും 45 length ആണ് വരുന്നത്, 45 തന്നെയാണ് വരുന്നത് കേട്ടോ. അതാണ് സ്ലീവിന്റെ രണ്ടിലടിയിലെ സുഖമായിട്ട് കിട്ടാനൊക്കെ പറ്റുന്ന നല്ല ഭംഗിയുള്ള അടിപൊളി പീസ് കേട്ടോ. എന്താ ചെസ്റ്റിന്റെ ഈ ഒരു പോർഷനിൽ മാത്രം എന്ത് ചെയ്തിട്ടുണ്ട്, ചെറിയൊരു വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. സെറ്റല്ലേ? 45 length. കാരണം അത്ര length ഉണ്ടെങ്കിൽ മുട്ടിൻ്റെ അടിക്ക് എന്തായാലും കെടുക്കൂട്ടാ, മുട്ടിന്റെ അടിയിലേക്ക് കെടുക്കും കറക്റ്റ്. മേലക്ക് എന്തായാലും കയറിക്കൂല. ഇതാ ഇതതിന്റെ ബോട്ടം വരും, ലൈൻ ടൈപ്പിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഷോൾ ഇതാ സൂപ്പർ ഷോൾ വരികയും ചെയ്യും. നല്ല മസ്ലിൻ ഇതായ കാരണേ സുഖമാണ് ഇടാൻ, ഇടാൻ സുഖം. മസ്ലിനെ കുറിച്ച് അറിയുന്ന ആൾക്കാർക്ക് അറിയാലോ, സുഖമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇടാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. നല്ല വൃത്തി, നല്ല ഭംഗി, നല്ല ക്വാളിറ്റി ഉള്ള പീസാണ് വരുന്നത് കേട്ടോ. 1695 രൂപ. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാണ്ട് നിങ്ങൾ പിന്നെ എന്നോട് വില ചോദിക്കണേ ഓരോന്ന്. ഇത് ബ്ലാക്ക്, ആ പ്രിന്റിൽ ഇതിന് ബ്ലാക്ക് വന്നപ്പോൾ കണ്ട ചുമ്മാ ലുക്ക് സാധനം. 1695 രൂപക്ക് കണ്ടാ സൂപ്പർ സാധനം. ഇതൊക്കെ മക്കളെ നല്ല തുണിയാണ്, നല്ല ക്വാളിറ്റി തുണിയാണ്. പക്ഷെ നമ്മൾക്ക് ക്വാളിറ്റി ഉണ്ട് തുണിയാണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ കല്ലുമിട്ട് ഉരക്കാൻ നിൽക്കണ്ട, വാഷിംഗ് മെഷീനിലിട്ട് അടിക്കാൻ അലക്കാൻ നിൽക്കണ്ട, കറക്കാൻ നിൽക്കണ്ട. നമ്മൾ ഹാൻഡ് വാഷ് ചെയ്താൽ നമ്മൾ ഒരുപാട് കാലം നമുക്ക് യൂസ് ചെയ്യാം. ഒരുപാട് എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റും. എന്താ പറയുക, അടിച്ച് പരത്തി കല്ലുമിട്ട് ഉരച്ചിട്ടൊക്കെ തിരുമ്പിയ സാധനം കംപ്ലൈന്റ് ആവും. അതിന് എന്തായാലും ഈ 1600-ന്റെ ആയാലും വേണ്ടില്ല, 10,000 16,000-ന്റെ ആയാലും വേണ്ടില്ല, 1,60,000-ന്റെ ആയാലും വേണ്ടില്ല എന്നുള്ളതാണ് ഞാൻ പറയണത്. മനസ്സിലായേ? അപ്പൊ അത് ഡ്രസ്സ് എപ്പോഴും സൂക്ഷിക്കുമ്പോൾ നമ്മൾ നല്ല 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 നമ്മുടേതാണെന്നുള്ള ചിന്തയിൽ സൂക്ഷിക്കുക. തിരുമ്പളൊക്കെ ഒരു വേദന ഉണ്ടായിക്കോട്ടെ, സോപ്പും പൊടി ഇതൊക്കെ കലക്കുമ്പോൾ അതൊക്കെ വരും. അത് വിചാരിച്ചിട്ട് നമ്മളത് ഇതാക്കാൻ നിൽക്കണ്ട. നമ്മള് ഓ നല്ല ഇതുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അട്ടിച്ച് കരയ്ക്ക് കുറഞ്ഞ് പത കൂട്ടാൻ നിൽക്കണ്ട നമ്മള്. ഇതാ കണ്ടില്ലേ, 45 തന്നെയാണ് length വരുന്നത്. ഓ ഷോളിക്ക് രക്ഷയില്ലട്ടോ മക്കളെ. വൺ സൈഡിൽ മാത്രം എന്ത് ചെയ്തിട്ടുള്ളൂ, ഈ ഒരു ഗ്രേ കളർ കണ്ടില്ലേ, ഒരു ലേസ് കൊടുത്തിട്ടുണ്ടല്ലേ, ഈ ഒരു പാറ്റേൺ കൊടുത്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഇങ്ങനെ പ്രിന്റഡ് തന്നെയാണ് വരുന്നത് കണ്ടില്ലേ. സൂപ്പർ സാധനം, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, നല്ല ഭംഗിയുള്ള പീസ്, സൂപ്പർ സാധനം, അടിപൊളി എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി പീസ്. സെറ്റല്ലേ? അപ്പം ഇന്നിപ്പോൾ ഞാൻ ഇത്രയാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ മറക്കണ്ട മക്കളെ, നല്ല പീസുകളാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് നമ്പറിൽ അയച്ചുതരുത്. ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പർ തന്നെയാണ്, അതിൽ അയച്ചുതരാം. വീട്ടിൽ എത്തുന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യും, കൊറിയറായിട്ട് നിങ്ങൾക്ക് അയച്ചു തരും. ഓക്കെ, മറക്കണ്ട കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ വലിയ കാര്യം ആക്കണ്ട, നിങ്ങൾ ആരും കാര്യമാക്കണ്ട. ഞാൻ ഉസ്താമാരൊന്നും ഞാൻ ചീത്ത പറയാനുള്ളത് അത്രയും കുരുത്തം കെട്ടവനല്ല ഞാൻ. ഉസ്താമാരൊന്നും ഞാൻ കുരുത്തം പറയില്ല. കുരുത്തത്തോടു കൂടി നമ്മളെ പഠിപ്പിച്ച ഉസ്താമാരാണ് അവരൊക്കെ. അപ്പോൾ നമ്മൾ നല്ല സ്നേഹത്തിന് ഇതിലൊക്കെ നിൽക്കും ഉസ്താമാരോടൊക്കെ. പക്ഷേ ഇവന്മാരോട് നല്ല വർത്താനം തന്നെ പറഞ്ഞു. കാരണം എന്താ പറയുക, നമ്മളവരെ പ്രോത്സാഹിപ്പിക്കാണ്ടിരിക്കുക. ഇമാതിരി ഒരുപാട് ഉടായ്പ ആൾക്കാർ ഈ സമയത്ത് ഇറങ്ങും.
അതാക്കല്, മറ്റേ നൂറേ സലാത്ത്, മറ്റേ സലാത്ത്, മറിച്ചേ സലാത്ത് എന്നൊക്കെ പറയും. നിങ്ങൾ ചെല്ലുക, നിങ്ങൾ നമ്മൾ ഡയറക്റ്റ് നമുക്ക് ചോദിക്കാനുള്ള അനുവാദം നമുക്കില്ലേ? അതേപോലെ നേരിട്ട് പടച്ചവനോടൊക്കെ കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുക മാക്സിമം. ഒരാളെ എന്തില്ല, ഇടയിൽ നമുക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഒരാളാവശ്യമില്ല. നമുക്ക് ഇടയിൽ ആവശ്യമില്ല എപ്പോഴാണെന്നറിയോ? ഇപ്പൊ ഈ ചുരിദാർ ഇങ്ങ് എടുത്താൽ ഇടയിൽ ഒരാളാവശ്യമാണ്, പോസ്റ്റ്മാൻ്റെ ആവശ്യമുണ്ട്. ഇടയിൽ സാധനം കൊടുത്തു തരാൻ പോസ്റ്റ്മാൻ്റെ ആവശ്യമുണ്ട്. അതാണ് അത്രേ നമുക്ക് ആവശ്യമുള്ളൂ. അല്ലാതെ ഇതിന്റെ ഇടയിൽ കുറച്ച് പടച്ചവനോട് പറയാൻ വേണ്ടിയിട്ട് ഒരാളെ ഇടയിൽ ഒരാളെ നിർത്തേണ്ട ആവശ്യം നിങ്ങൾക്ക് ഇല്ല, ആരും വേണ്ട, നമുക്ക് നമ്മൾ തന്നെ മതി. ഓക്കെ, ഇൻഷാല്ല മറക്കണം. ഇതൊന്നും വിഷയമാക്കണ്ട. നിങ്ങൾക്ക് എന്താ പറയാ, ഒരു സഹോദരൻ പറഞ്ഞു എന്നുള്ള ചിന്തയിൽ എടുത്താൽ മതി. ഓക്കെ, സെറ്റ് അല്ലേ? ഉഷാറായില്ലേ? ഇൻഷാല്ല. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ എന്ത് ചെയ്യുക, അടിപൊളി കളക്ഷൻ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.